അച്ഛൻ ടേസ്റ്റ് നോക്കി അമ്മ കിടി കിട്ടി ദോശ എടുത്തിറിഞ്ഞത് അതൊരു പ്ലെയിൻ ദോശല്ലേ ചേട്ടാ പറന്നു വന്നതായിരിക്കും നിങ്ങൾക്ക് പ്ലെയിൻ ആയിരിക്കും ഇത് പറഞ്ഞിറങ്ങാനുള്ള എയർപോർട്ടല്ല എന്റെ ചേട്ടൻ ആരാണാവോ ഞാൻ കോർപ്പറേഷൻ ചന്ദ്രൻ വരുന്നു ചന്ദ്രൻ കോർപ്പറേഷനിൽ കോർപ്പറേഷൻ വരുന്നു എന്താ എടുക്കേണ്ടത് ഏഹ് എന്താ വേണ്ടത് ഞാൻ ഈ ദോശക്കല്ലേ മൂന്ന് മാസം നോട്ടീസ് നിനക്ക് തന്നതല്ലേ ആണോ ഇന്നത്തെ പ്രത്യേകത അറിയാമോ അമ്പലത്തിൽ എനിക്ക് പറ്റില്ല മൂന്ന് മാസം നോട്ടീസ് ഇവിടെ തന്നായിരുന്നോ ഇതെടുത്ത് മാറ്റം പറഞ്ഞു മൂവായിരത്തി അറുനൂറ് കോടി രൂപയുടെ പ്രോജക്റ്റ് ആണ് റോഡ് വികസനം ഇവിടെ തട്ടുകടയൊന്നും പാടില്ല ഇവിടെ എന്ത് വെക്കണം വെക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങൾ കോർപ്പറേഷൻകാരാണ് നിങ്ങൾ ഏത് കോർപ്പറേഷൻ ആയാലും വേണ്ടില്ല ഞാൻ ഈ തട്ടുകട എടുക്കുന്ന അതെ നടക്കത്തുള്ളൂ അല്ലെങ്കിൽ ഞാൻ നിന്നെ നശിപ്പിക്കാൻ പോകുന്നു പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുവോ നാട്ടുകാർക്ക് അറിയാം ഞാൻ കോർപ്പറേഷൻ ഒഴിപ്പിക്കൽ വിഭാഗമാണെന്ന് അല്ലാതെ വേസ്റ്റ് വിഭാഗം അല്ല പൊന്നു സാറേ സാറേന്നോ എന്നാ ഞാൻ എന്റെ മനസ്സിൽ വന്ന അക്ഷരം കൂട്ടി വിളിക്കട്ടെ ആ അതെ ഞാൻ ലോൺ എടുത്തിട്ട് ഒരു ചെരുപ്പ് കട തുടങ്ങി എന്തിനു ലോൺ എടുത്ത് അല്ലാതെ പിന്നെ ചെരുപ്പ് എടുത്തിട്ട് ലോൺ കട തുടങ്ങാൻ പറ്റില്ലല്ലേ അത് ഏഴു നിലയിൽ പൊട്ടി ഏഴ് പൊട്ടിന് പെർമിഷൻ അല്ലേ തന്നുള്ളൂ പമ്പയിൽ കിഴങ്ങും അപ്പം ഉണ്ട് എടുക്കട്ടെ എല്ലാ നോക്കണ്ട സോപ്പും വെള്ളവും താണ്ടിരിക്കുന്നു മാറ്റി കഴിഞ്ഞാൽ ഇതെടുത്ത് മാറ്റേ ഈ ഓ ിൽ വരുന്നുല്ലോ ഈശ്വര അടുത്ത പ്രാവശ്യം കള്ളക്കരച്ചിൽ വരണേ ഉരുളി കമർത്താമേ എന്ത് കൂടാന്ന് പറഞ്ഞോണ്ടിരിക്കേക്ക് കൂടും ഞാനൊരു പെണ്ണല്ലേ സാറേ എന്റെ അമ്മയ്ക്ക് ഞാൻ ഒറ്റമോളാ ഒറ്റമോളോ ഒറ്റമോളല്ല മോളാ അച്ഛൻ ശശി നിന്റെ അച്ഛൻ അതല്ല അച്ഛൻ പണിക്ക് പോയിട്ട് പിന്നെ വന്നിട്ടില്ല പണി എന്താണ് അതെന്റെ അച്ഛനെ ഈ കാശ്മീരി മുതൽ കന്യാകുമാരി വരെ ഈ ഹൈവേയിൽ വെള്ളവര വരയ്ക്കുന്ന ജോലിയാ ഇല്ല അത് അച്ഛൻ ഇങ്ങനെ കാശ്മീരി മുതൽ വെള്ളവരങ്ങനെ വരച്ച് വരച്ചു വരുമ്പോ തിരിഞ്ഞു നോക്കുമ്പോ പിന്നെ ആദ്യം വര വരച്ചില്ലേ അത് മാഞ്ഞു പോവും പിന്നെ അച്ഛൻ വീണ്ടും പോവും വരയ്ക്ക അങ്ങനെ വളച്ചിട്ട് വന്നില്ലേ ആ ഞാനങ്ങനെ ഗതി കേട്ടിട്ട് ജനിച്ചതൊന്നല്ല ഞാൻ ജനിച്ചതേ നിറയെ വണ്ടി ടി വി ഫ്രിഡ്ജ് എല്ലാം ഉള്ള സൗകര്യം ഉള്ളിടത്താ ഞാൻ ജനിച്ചത് നിറയെ ആളുകളും സൗകര്യമുള്ള വീട്ടിലാണോ ഒത്തിരി അല്ലോ ഞാൻ വീട്ടിലല്ല ജനിച്ചത് എന്നെ പ്രസവിച്ചത് ഒരു റെയിൽവേ സ്റ്റേഷനിലും സാർ എന്ത് പറഞ്ഞാലും ശരി ഇത് ഞാനിവിടുന്ന് ഒഴിയുന്ന പ്രശ്നവും ഇല്ല ഇതിലും നിന്റെ അപ്പറേ ഞാൻ ഒഴിപ്പിക്കും അപ്പൊ കാശ്മീരി പോണ്ടി വരും അതല്ല ഇതിലും വലിയ ആൾക്കാരെ ഞാൻ ഒഴിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഒഴിപ്പിച്ചിട്ടുണ്ടോ ശാസ്തമംഗലത്തിൽ കട കട തുറന്നു നോക്കിയപ്പോ മൊത്തം ജെട്ടി ദൈവമേ ജെട്ടി ദൈവ അയ്യേ പബ്ലിക്കായിട്ട് ആരെങ്കിലും ജെട്ടി സാറേ കട മാറാൻ പറഞ്ഞു അപ്പൊ അവൻ അവസാനം ചൂടായി ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞു മൂന്നാമത്തെ ഞാൻ ഇരുപത് രൂപയ്ക്ക് മൂന്നെണ്ണം വാങ്ങിച്ചു അപ്പൊ കട ഒഴിപ്പിക്കാൻ പോയതല്ലേ ലാഭത്തിന് കെട്ടിയോണ്ട് വാങ്ങിച്ചാ കട മാറാൻ പറഞ്ഞു അവൻ്റെ വാളെടുത്തൊരു വീശന് വാളെടുത്ത് വീശിയത് കട മാറാൻ പറയുമ്പോ പിന്നെ വിഷറി എടുത്ത് വീശു അവസാനം എന്റെ ഒരൊറ്റ വാക്കിലാണ് കട ഒഴിഞ്ഞു പോയത് എന്ത് വാക്ക് ഞാനവിടെ മുഖത്തോട് പറഞ്ഞേ എന്നെ തൊട്ടാ കളിമാറു എന്ന് പറഞ്ഞു അവൻ കണ്ട ഓടി അത് ഓർക്കും ഇപ്പോഴും എന്റെ കയ്യിൽ രോമാഞ്ചം ഇങ്ങനെ പൊങ്ങി വരും കണ്ടോ രോമം പൊങ്ങി വരുന്നേ ഒരു വരുന്നില്ല ആവശ്യമുള്ളപ്പോ ഒന്നും പൊങ്ങി വരുത്തില്ല ഇതുപോലെ എന്റെ അച്ഛൻ മരിച്ച ദിവസം അച്ഛൻ മരിച്ച കാര്യം പറഞ്ഞപ്പോ രോമം പൊങ്ങി വരുന്നേ രോമെട എവിടെ രോമം കൊണ്ട് വേറെ കഥ പറഞ്ഞിരുന്നുണ്ട് അതെ ആ നല്ല നട്ടുപടിക്കടും മുട്ട പൊട്ടിത്തെറിച്ചത് എനിക്കറിയില്ല സാറേ ഞാൻ ഒരു കേസ് മുട്ട അവിടെ വെച്ചിരുന്നു ഇത് അറിയില്ല ഈ പുല്ലെല്ലാം കൂടെ അങ്ങ് പൊട്ടിത്തെറിച്ചു പിന്നെ ഞാൻ മുട്ട പൊട്ടിത്തെറിച്ചത് എന്നും പറഞ്ഞു ഓരോരുത്തർക്കും കൊടുക്കാൻ തുടങ്ങി സാറിന് തരട്ടെ അതൊന്നും വേണ്ട ദോശയെടുക്കാം